Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ കൊടുങ്ങൂരിനും പള്ളിക്കത്തോടിനും ഇടയ്ക്കായിട്ട്, അതായത് കൊടുങ്ങൂർ പാലാ റോഡാണ്. കൊടുങ്ങൂരിനും പള്ളിക്കത്തോട്ടിനും ഇടയ്ക്കായിട്ട് പാലാ റോഡിൽ നിന്നും 300 മീറ്റർ മാത്രം മാറി 9 സെൻറ്റ് സ്ഥലത്തുള്ള 1500 സ്ക്വയർ ഫീറ്റ് പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. വേണമെങ്കിൽ ഫ്രണ്ടിൽ കാണുന്ന 8 സെൻറ്റ് സ്ഥലം കൂടി കൂട്ടി കിട്ടുന്നതാണ്. അതിനകത്ത് ഓൾറെഡി ഒരു കിണറുണ്ട്. എല്ലാ കിണറ്റിലും വെള്ളമുണ്ട്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. ഈ കാറ് കിടക്കുന്ന ഈ പ്ലോട്ടും കൂടെ കൂട്ടി വേണമെങ്കിൽ കിട്ടുന്നതാണ്. 9 സെൻറ്റും ഈ വീടും കൂടി 55 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഫ്രണ്ടിലത്തെ പ്ലോട്ട് കൂട്ടി 17 സെൻറ്റും വീടും കൂടി ആണെങ്കിൽ 70 ലക്ഷം രൂപ ചോദിക്കുന്നു. പണികളൊക്കെ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്നു. പെയിൻറ്റിങ്ങും മുറ്റത്ത് ചിപ്സ് പിരിക്കലൊക്കെ ബാക്കിയുണ്ട്. അതൊക്കെ പാർട്ടിയുടെ ഇഷ്ടം പോലെ ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കുന്നതാണ്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. ഇതാണ് ഒരു സൈഡിലെ വ്യൂ. ബാക്കിൽ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇതാണ് കിണർ വെള്ളം. ധാരാളം വെള്ളമുണ്ട്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇത് ബായ്ക്ക്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, ഏത് വാഹനവും കയറ്റിയിടാം. വീട് നേരെ പടിഞ്ഞാറോട്ട് സ്ഥിതി ചെയ്യുന്നു. പടിഞ്ഞാറ് നിന്നും വടക്ക് പടിഞ്ഞാറായിട്ട് വഴി ഇറങ്ങുന്നു. ഗേറ്റൊക്കെ വെച്ച് തരുന്നതാണ്. നല്ലൊരു സിറ്റ് ഔട്ട്. പണികളൊക്കെ തീരുന്നുള്ള ക്ലീനിങ് ഒക്കെ ബാക്കിയുണ്ട്. ജനലും വാതിലും ഒക്കെ തേക്കാണ്. അകത്തേക്കൊന്ന് കയറാം. നല്ല വീതിയുള്ള റോഡിൽ നിന്ന് 100 മീറ്ററാണ് ഈ വീട്ടിലേക്ക് വരുന്ന ദൂരം.
നല്ലൊരു ലിവിങ് ഹാളാണ്. ലിവിങ്ങും ഡൈനിങ്ങും ഒരുമിച്ചാണ്, പോർഷൻ തിരിച്ചിട്ടില്ല. നല്ല വലിപ്പമുണ്ട്. നാല് ജനൽ വെച്ചിരിക്കുന്നുണ്ട്. നല്ല പ്രകാശം ലഭിക്കുന്ന ഏരിയ ആണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഫിറ്റിങ്സ് ഒക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇതും വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. മൂന്നാമത്തെ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ളൊരു കിച്ചണാണ്. കബോർഡുകളൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. പണികളൊക്കെ തീർത്ത് കൊടുക്കുന്നതാണ്. ഇവിടുന്ന് നേരെ പുറത്തേക്ക് എൻട്രൻസ്. ഇതാണ് സാധാരണ അടുപ്പ് വരുന്ന ഏരിയ. വേണമെങ്കിൽ അടുപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ്. കോട്ടയം ജില്ലയിൽ കൊടുങ്ങൂരിനും പള്ളിക്കത്തോട്ടിനും ഇടയ്ക്കായിട്ട് ബസ് റോഡിൽ നിന്നും 300 മീറ്റർ മാത്രം മാറി നല്ല ഏരിയയിലുള്ള 9 സെൻറ്റായും 17 സെൻറ്റായും ലഭിക്കുന്ന 1500 സ്ക്വയർ ഫീറ്റ് പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന 3 ബെഡ്റൂം വീട്. കിണർ വെള്ളമുണ്ട്. 55 ലക്ഷം രൂപ വില പറയുന്നു. 9 സെൻറ്റും വീടും കൂടി 17 സെൻറ്റും വീടുമാണെങ്കിൽ 70 ലക്ഷം രൂപ പറയുന്നു. പണികളെല്ലാം തീർത്ത് കൊടുക്കുന്നതാണ്. ഇവിടുന്ന് കൊടുങ്ങൂർക്കാണ് 2 കിലോമീറ്ററോളാണ് ദൂരം വരുന്നത്. പള്ളിക്കത്തോടിനും ഏതാണ്ട് സെയിം ദൂരമാണ് വരുന്നത്. രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്കായിട്ടാണ്. ബസ് റോഡിൽ നിന്ന് 300 മീറ്ററും വീതിയുള്ള റോഡിൽ നിന്ന് 100 മീറ്ററുമാണ് ഈ വീട്ടിലേക്ക് വരുന്ന ദൂരം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.